വീടില്ലാത്ത നൂറ്റി അൻപത്തി ഒൻപത് പേരെയും വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നു എന്നത് വലിയ കാര്യമാണ്. അതിൽ മീനച്ചിൽ പഞ്ചായത്ത് കമ്മിറ്റി അഭിനന്ദിക്കുന്നു എന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരളത്തിലെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലൈഫ് മിഷൻ പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽദാനവും മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സുരക്ഷ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കുന്നത് മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി അൻപത്തിയൊൻപത് ഗുണഭോക്താക്കൾക്കാണ് പഞ്ചായത്തിലെ ഈ പദ്ധതിയിലൂടെ വീട് ലഭിച്ചത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽദാനവും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
നല്ല നിലയിൽ നടപ്പിലാക്കുന്നതിനുള്ള ശ്രമം ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ് പ്രാദേശിക ഗവൺമെൻറ്റുകൾ എന്ന നിലയിൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾ. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായി ഈ പഞ്ചായത്തിൽ നടത്തിയ നല്ല നടപടികൾ അതിനെ ശ്ലാഘിക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല. അതിന് എല്ലാവിധമായ ആശംസകളും നേരട്ടെ. ലൈഫ് മിഷൻ പദ്ധതിയെക്കുറിച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചു. നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താ? കേരളമല്ലേ ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് തന്നെ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു സംസ്ഥാനം. ഇത്രയും തുക മുടക്കി വീടില്ലാത്ത സാധാരണക്കാരെ അധിവസിപ്പിക്കുക പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമായി കേരളം മാറും.
പദ്ധതി വർഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സാജോ ജോൺ യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബിന്ദു കെ വി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യ പ്രഭാഷണവും നടത്തി. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. പാലുൽപാദന രംഗത്ത് സ്വയം പര്യാപ്ത ഗ്രാമമായി മാറുന്നതിനും ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യം വെച്ച് ക്ഷീരഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതോടൊപ്പം ഹിയറിംഗ് എയ്ഡ്, വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ, ലാപ്ടോപ്പ് വിതരണം, വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം എന്നിവയും നടന്നു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഷെൽഫ് ലവ് പദ്ധതിക്കും തുടക്കം കുറിച്ചു. പഞ്ചായത്ത് president Sajo John, vice president Lincy Martin, panchayat അംഗങ്ങളായ ഇന്ദു പ്രകാശ്, നളിനി ശ്രീധരൻ, ബിജു ടി ബി, ലിസമ്മ ഷാജൻ, പുന്നൂസ് പോൾ, ജയശ്രീ സന്തോഷ്, ബിജു കുമ്പളങ്ങാനം, ബിന്ദു ശശികുമാർ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. I four U news, Pala.